ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടുന്നതുൾപ്പെടെയുള്ള നടപടികളിൽ മന്ത്രി ganesh kumar വാക്ക് പാലിച്ചില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ. ഒരു ഓഫീസിന് കീഴിൽ പ്രതിദിനം 40 ടെസ്റ്റുകൾ മതിയെന്നായിരുന്നു മന്ത്രിയുടെ നിലപാട്. ഇതിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമരം നടത്തിയപ്പോൾ 2 MVIമാരുള്ള ഓഫീസുകളിൽ ഒരാൾക്ക് 40 എന്ന ക്രമത്തിൽ 80 ടെസ്റ്റുകൾ നടത്താൻ ധാരണയായിരുന്നു. ഒരു MVI മാത്രമുള്ള ഓഫീസിൽ അപേക്ഷകളുടെ എണ്ണം കൂടുതലാണെങ്കിൽ എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിൽ നിന്ന് ഒരാളെ നിയോഗിച്ച് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടാനും മെയ് 15-ന് നടന്ന ഒത്തുതീർപ്പ് ചർച്ചയിൽ തീരുമാനമായിരുന്നു. പക്ഷേ ഇപ്പോഴും 40 ടെസ്റ്റ് മാത്രമേ നടക്കുന്നുള്ളൂ. ഒരു MVI മാത്രമേ ഉള്ളൂ എന്നതാണ് വിശദീകരണം. അതേസമയം ഇൻസ്ട്രക്ടർമാർ ടെസ്റ്റിന് എത്തണമെന്ന നിബന്ധന കർശനമാക്കുകയും ചെയ്തു. ഫലത്തിൽ സർക്കാർ കബളിപ്പിച്ചെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുകയാണ്. ഇതേ തുടർന്നാണ് സ്കൂളുകൾ പൂട്ടേണ്ടി വരുമെന്ന് All Kerala Motor Driving School Instructors and Workers Association treasurer Soumini Mohandas പറഞ്ഞത്. ഡ്രൈവിംഗ് ടെസ്റ്റ് നിബന്ധനകൾ പരിഷ്കരിച്ച് സർക്കാർ 22-ന് ഉത്തരവിറക്കിയിരുന്നതാണ്. CITU ഉൾപ്പെടെയുള്ള സംഘടനകളുടെ എതിർപ്പിനെ മറികടന്നായിരുന്നു ഉത്തരവ്. കൂടാതെ ടെസ്റ്റിനെത്തുന്നവരെ കൂട്ടത്തോടെ തോൽപ്പിക്കുമെന്നതാണ് പരാതി. പകുതിയിലേറെ പേർ ടെസ്റ്റിൽ പരാജയപ്പെടുകയാണ്. ലേണേഴ്സ് ലൈസൻസിന്റെ കാലാവധി നീട്ടുമെന്ന തീരുമാനവും നടന്നിട്ടില്ല. കൂടാതെ ടെസ്റ്റ് നിബന്ധനകളിൽ ഇളവ് നൽകി പരമാവധി പേരെ വിജയിപ്പിച്ച വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ കൊണ്ട് വീണ്ടും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിച്ചപ്പോൾ വിജയ ശതമാനം കുത്തനെ ഇടിഞ്ഞിരുന്നു. ദിവസം 100 ടെസ്റ്റ് വരെ നടത്തി ലൈസൻസ് നൽകിയ 15 ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് നടത്തിയ പരിശോധനയിൽ 98 അപേക്ഷകരിൽ 18 പേർ മാത്രമാണ് വിജയിച്ചിരുന്നത്. ഉദ്യോഗസ്ഥർ നേരത്തെ നടത്തിയ ടെസ്റ്റുകളിൽ വീഴ്ച സംഭവിച്ചു എന്നതാണ് നിഗമനം. റിപ്പോർട്ട് മന്ത്രിക്ക് കൈമാറിയിരുന്നതുമാണ്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. ഒരു ഇൻസ്പെക്ടർ ദിവസം 60 ഡ്രൈവിംഗ് ടെസ്റ്റിൽ കൂടുതൽ നടത്തരുത് എന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവുണ്ടായിരുന്നത്. ഇത് ലംഘിച്ചുകൊണ്ട് കൂടുതൽ ടെസ്റ്റ് നടത്തിയ ഉദ്യോഗസ്ഥരാണ് കുടുങ്ങിയത്. ഇവരെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി മുട്ടത്തറയിലെ ടെസ്റ്റിങ്ങിന് നിയോഗിക്കുകയായിരുന്നു. ഇവരെ നിരീക്ഷിക്കാൻ മറ്റ് ഉദ്യോഗസ്ഥരെയും ചുമതലപ്പെടുത്തിയിരുന്നു. 4 ചക്ര വാഹനങ്ങൾക്കുള്ള H ടെസ്റ്റിൽ എത്തിയവരിൽ ഭൂരിഭാഗവും ജയിച്ച സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ റോഡ് ടെസ്റ്റ് കർശനമാക്കിയതോടെ പരാജയ നിരക്ക് കൂടുകയാണുണ്ടായത്. ടെസ്റ്റ് പൂർണ്ണമായും ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ ഉദ്യോഗസ്ഥരെ കണ്ട് പരിഭ്രാന്തരായാണ് സ്ത്രീകളടക്കമുള്ളവർ പരാജയപ്പെട്ടത് എന്ന ആരോപണം ഉയർന്നിരുന്നു. പരാജയപ്പെട്ടവരും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സ്ഥലത്ത് പ്രതിഷേധിക്കുകയും ഒക്കെ നടന്നിരുന്നു. രാവിലെ നടന്ന ടെസ്റ്റ് വൈകിട്ട് വരെ നീളുന്ന സാഹചര്യങ്ങളും ഉണ്ടായി. രണ്ട് ഉദ്യോഗസ്ഥർ ചേർന്ന് ടെസ്റ്റ് നടത്തുന്നതിനാലാണ് ദിവസം 100 പേരെ പ്രവേശിപ്പിക്കാൻ കഴിയുന്നതെന്ന് ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. H 8 ടെസ്റ്റുകളിൽ 30% പേർ തോൽക്കുന്ന സാഹചര്യം. ഇവർക്ക് റോഡ് ടെസ്റ്റ് നടത്തേണ്ടതില്ല. ഈ സമയം മറ്റുള്ളവരുടെ പരിശോധന നടത്താൻ കഴിയുമെന്നും ഉദ്യോഗസ്ഥർ വിശദീകരിച്ചിരുന്നതാണ്. എന്നാൽ മെയ് 1 മുതൽ പരമാവധി 40 പേർക്കോ 30 പേർക്കോ മാത്രം ടെസ്റ്റ് നടത്തിയാൽ മതിയെന്നാണ് KB Ganesh Kumar കർശന നിർദ്ദേശം നൽകിയത്. ഇതാണ് തിരിച്ചടിയായതെന്നാണ് പ്രതിഷേധക്കാർ ഉന്നയിക്കുന്ന വാദം. കൂടാതെ സംസ്ഥാനത്ത് പുതിയ രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് നടപ്പാക്കുന്നതോടെ ലൈസൻസിനായുള്ള കാത്തിരിപ്പ് നീളുന്ന സാഹചര്യമാണ് നടക്കുന്നത്. പ്രതിദിനം ഒരു ബാച്ചിൽ 60 ലൈസൻസ് വരെ നൽകിയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 30ആക്കി ചുരുക്കാനുള്ള തീരുമാനമാണ് പ്രതിസന്ധി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ളവർക്ക് ലൈസൻസ് തരപ്പെടുത്തി നൽകാനായി ഏജന്റുമാർ വരെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതേസമയം എന്ത് എതിർപ്പുണ്ടായാലും പരിഷ്കാരം സമയബന്ധിതമായി നടപ്പാക്കുമെന്ന നിലപാടിലാണ് ഇപ്പോഴും ഗതാഗത മന്ത്രി. അതിന്റെ ഭാഗമായായിരുന്നു മെയ് 1 മുതൽ പ്രതിദിനം 30 പേർക്ക് ഡ്രൈവിംഗ് പരീക്ഷയ്ക്ക് അനുമതി നൽകിയാൽ മതിയെന്ന ഉത്തരവ്. രണ്ട് ബാച്ചുകളിലെ പരീക്ഷ നടത്തിയാൽ 60 പേർക്ക് അവസരം ലഭിക്കുമായിരുന്നു. 120 പേർക്ക് അവസരം നൽകിയിരുന്ന സ്ഥാനത്താണ് നേർ പകുതി ഇപ്പോൾ ആകുന്നത്. പകുതിയായി കുറയ്ക്കുമ്പോൾ ലേണേഴ്സ് പരീക്ഷയ്ക്കുള്ള അപേക്ഷകരുടെ എണ്ണം ക്രമപ്പെടുത്തേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. ഇതിന്റെ ഭാഗമായി നടന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടുന്നതുൾപ്പെടെയുള്ള നടപടികളിലാണ് മന്ത്രി ganesh kumar വാക്ക് പാലിച്ചില്ലെന്ന് പറഞ്ഞ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.
ഇത് വലിയ പ്രതിഷേധങ്ങൾക്കുള്ള മുന്നൊരുക്കമായി മാറുന്ന സാഹചര്യമാണ്. News desk, Keralakaumudi.